ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ പോപ്പുലറായിട്ട് വരുന്ന ഒരു ഷോപ്പാണ് കിലോ ബസാർ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇതുപോലെ ഫ്ലക്സൊക്കെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ സിനിമാ താരം ദേണ്ട ഈ ഹരീഷ് കണാരനാണ് ആ ഒരു പിക്ചറിലുള്ളത്. അപ്പോൾ ഇവരുടെ ഒരു പരസ്യവാചകം എന്ന് പറയുന്നത് തന്നെ അവരുടെ ആ ഒരു ഷോപ്പിൻ്റെ പേരിൽ തന്നെയുണ്ട്, കിലോ. അതായത് സ്വർണം, വെള്ളി, ഇരുമ്പ് ഇതൊക്കെ നമ്മൾ തൂക്കിയാണ് വാങ്ങിക്കുന്നത്. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളും തൂക്കി വാങ്ങിച്ചുകൂടാ എന്നാണ് അവർ വാദിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് ബാത്റൂം പ്ലംബിംഗ് സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ആരെങ്കിലും ഇവിടെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കുറച്ച് സഹായകമാകും ഈ വീഡിയോ. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കിച്ചണിലെ ടാപ്പ് ഒന്ന് പോയായിരുന്നു. അപ്പോൾ ആ ഒരു ടാപ്പ് വാങ്ങാനായിട്ടാണ് മെയിൻ ഉദ്ദേശം, അതാണ് നമ്മൾ ഈ ഷോപ്പിൽ ചെന്നത്. പിന്നെ ഈ പരസ്യങ്ങളിലൊക്കെ ഈ കിലോ കണക്ക് തൂക്കി കൊടുക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി കാണുമല്ലോ, എന്താണ് കാര്യമെന്ന് അറിയാനായിട്ട്. അപ്പോൾ ദേ ആദ്യം ചെല്ലുമ്പോൾ നമ്മൾ കണ്ടത് ഈ ഒരു ടാപ്പുകളൊക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ വരുന്നത് ഗ്രാമിന് 1 രൂപയാണ് വരുന്നത്. അപ്പോൾ അത് വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഈ ഒരു ഇരിക്കുന്ന ഐറ്റത്തിനൊക്കെ 900, 1000 അതിൽ കൂടുതൽ റേഞ്ചൊക്കെയാണ് വരുന്നത്. ഒരു ചെറിയൊരു ടാപ്പിന് ഒരു 600 രൂപയുടെ ഒരെണ്ണം കണ്ടു. പിന്നെ ടാപ്പിൻ്റെ തന്നെ ഒരു സെക്ഷൻ കാണിക്കുവാണെങ്കിൽ ഇങ്ങനെ മൂവബിൾ ആയിട്ടുള്ള ടാപ്പ് ഇപ്പോഴത്തെ ഒരു trending ആയിട്ടുള്ള സാധനമാണല്ലോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് 1 രൂപ 70 പൈസയാണ് ഇതിന് വരുന്നത്. അപ്പോൾ അതിൻ്റെ റേഞ്ചും അതിൽ കൂടുതലായിട്ട് വരും. അടുത്തതായിട്ട് ഞങ്ങൾ കണ്ടത് ഈ ഒരു വാഷ് ബേസിൻ സെറ്റാണ്. ഇത് കുഴപ്പമില്ലാത്തൊരു റേഞ്ചിലാണ്. 3500 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. 3500, 4900 അങ്ങനെ പല റേഞ്ചിലുള്ള മോഡലിനനുസരിച്ചും മറ്റും അതിൽ റേഞ്ച് വ്യത്യാസം വരും. എങ്കിലും കുഴപ്പമില്ലാത്തൊരു റേറ്റിലാണ്. ആ ഒരു ഹാഫ് മോഡൽ ഇരിക്കുന്നതാണ് 3500 റേഞ്ച് വരുന്നത്. അതേപോലെ അതിൽ മിററുണ്ട്. അതേപോലെ നമ്മുടെ ഹാൻഡ് വാഷ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ടുള്ള സ്പേസുകളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ലൈറ്റിങ്ങും അതിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ബാത്റൂം ടവൽ റോഡുകൾക്കും ഗ്രാമിന് 1 രൂപയാണ് റേഞ്ച് വരുന്നത്. നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ വെയിറ്റ് എത്രയാണോ ആ ഒരു പ്രൈസ് ആയിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ കണ്ടത് ഈ ഒരു സിങ്കാണ്. ഇപ്പോൾ നമ്മൾ മിക്ക വീഡിയോസിലൊക്കെ കാണുന്നുണ്ട് ഡബിൾ സൈഡായിട്ടുള്ള ആ ഒരു സിങ്ക്. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് ഷവർ ഐറ്റംസ് ഒക്കെ കണ്ടു. ഇതിൻ്റെ ഈ ഭാഗത്തു നിന്ന് വെള്ളം വരും, താഴെ നിന്ന് വെള്ളം വരും, ഈ ഒരു കാണുന്ന ആ ഒരു ഓരോ ഡോട്ടിൽ നിന്നും വെള്ളം വരും. പിന്നെ ഇങ്ങനെ കുറച്ച് ബാത്റൂം ഐറ്റംസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു സെറ്റായിട്ട് നമുക്ക് ബാത്റൂമൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ പറ്റിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
പിന്നെ നമുക്ക് കുറച്ച് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു മിററാണ്. ഇതിൽ നമുക്ക് ആ ലൈറ്റ് ഓണാക്കാം, അതേപോലെ ഓഫാക്കാം. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ വാങ്ങിച്ചാൽ നമുക്ക് ആ ഒരു താഴെ കാണുന്ന ആ ഒരു ടാപ്പ് എന്ന് പറയുന്നത് ഇതേപോലെ സെൻസർ ടാപ്പാണ്. നമ്മൾ കൈ വെച്ചാൽ മാത്രം മതി, വെള്ളം വരും. അപ്പോൾ ആ ഒരു മിററും ആ ഒരു ടാപ്പും കൂടി ഒരു സെറ്റായിട്ട് അവർ നമുക്ക് സെറ്റ് ചെയ്ത് തരും. പിന്നെ ഉള്ളത് ഈ ഒരു ക്ലോസറ്റിൻ്റെ ഐറ്റംസൊക്കെയാണ്. ഇതിന് താരതമ്യേന നല്ല വിലക്കുറവ് തോന്നി. കാരണം 4000 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതേപോലെയുള്ള വൺ പീസ് സെറ്റുകൾക്ക് 4000 തൊട്ട് 10,000 വരെയൊക്കെ റേഞ്ച് വരുന്ന സാധനങ്ങൾ അവിടെ സ്റ്റോക്കുണ്ട്. ആ ഒരു വാഷ് ബേസിൻ സെറ്റിനും അതേപോലെ ഈ ക്ലോസറ്റിനൊക്കെ താരതമ്യേന കുറച്ച് പ്രൈസ് കുറവായിട്ടൊക്കെ തോന്നി. അപ്പം ഇതേപോലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ കുറച്ചെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞങ്ങൾ ജസ്റ്റ് ആ ഷോപ്പിൽ പോയപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ മറ്റുള്ള വീഡിയോസും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ thank.